ഹലോ ഗായ്സ്, ഇന്ന് പ്രിയയുടെ ബർത്ത്ഡേ ആണ്.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കട്ടെ.
പിടിച്ചു മാറ്റവൻ.
എന്നെ വിടൂ, വിടൂ, കസ്മലായി എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ഞങ്ങൾ പിറ്റേ ദിവസം ഓഫായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ അടുത്തുള്ള ബ്ലൂ മൗണ്ടൻസിലേക്ക് പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഗ്യാസ് സ്റ്റേഷനും അതിന്റെ സൈഡിലുള്ള കൺവീനിയൻസ് സ്റ്റോറിലേക്ക് ഞങ്ങൾ കയറി.
അവിടുന്ന് ഞാനാണെങ്കിൽ ഒരു ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി. മേടിച്ചത്
ആപ്പിൾ ക്രീം ചീസ് ഡാനിഷ്.
മധുരോ?
കുറച്ച് സ്വീറ്റും പിന്നെ ആ ചീസിന്റെ ഒരു ടേസ്റ്റും. സ്വീറ്റാണ്. അങ്ങനെ നമ്മൾ ബ്ലൂ മൗണ്ടൻസ് എത്തി. ബ്ലൂ മൗണ്ടൻസ് Ontario യിലെ ഒരു ബെസ്റ്റ് ഒരു വെക്കേഷൻ ഡെസ്റ്റിനേഷൻ തന്നെയാണ്. വിന്റർ ടൈമിൽ വരുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് വെറുതെ പോയി എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം കറങ്ങിക്കഴിഞ്ഞ് ഒരു ഷോപ്പിൽ കയറി. അവിടെ ഷോപ്പിൽ കയറിയപ്പം കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സ്കീയിങ് ചെയ്യാനുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഫുൾ ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ സ്കീയിങ്ങിന്റെ സ്റ്റാർട്ടായിട്ടില്ല, അടുത്ത മാസമാണ് സ്റ്റാർട്ടാവുന്നത്. അത് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഒരു ഡിസംബർ സംതിങ് എങ്ങാണ്ട് ടൈം ആവും. അപ്പോഴത്തേക്കുള്ള ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ നിരവധി ഐറ്റംസ് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എമൗണ്ട് കണ്ടാൽ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാവും എത്ര രൂപ വരുമെന്ന്.
ആ, ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കിയും തട്ടി കഴിക്കാം.
ഇതിൻ്റെ പേരാണ് റിഡ്ജ് റണ്ണർ. എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പ്രിയയുടെ ആയിരുന്നു കാണേണ്ടത്.
കൊല്ലാൻ കൊണ്ടുപോവാ. ബ്രേക്കിന് ബ്രേക്ക് ചവിട്ടീന്. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ഞാൻ ചവിട്ടിക്കോളാം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
അവിടുന്ന് ഞങ്ങൾ സീനിക് കേവിലോട്ട് വന്നു. അവിടെ പ്രിയ ആണെങ്കിൽ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരൊരു മാപ്പൊക്കെ തന്നിട്ടുണ്ട്. ഒരു ബ്രിഡ്ജിലോട്ട് പോകാൻ വേണ്ടിയാണ്. സസ്പെൻഷൻ ബ്രിഡ്ജെന്നാണ് പറയുന്നത്. ഞാനവിടെ കുറച്ച് തണുപ്പായതുകൊണ്ട് ചൂടൊക്കെ കൊണ്ടിരിക്കുകയാണ്. പ്രിയ ആണെങ്കിൽ ആ മാപ്പ് നോക്കി എങ്ങോട്ടോ പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ ഞാനും പോയി.
അങ്ങനെ ഞങ്ങൾ നടന്ന് അവസാനം സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. നല്ലൊരു കാഴ്ചയാണ് സസ്പെൻഷൻ ബ്രിഡ്ജിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ലൊരു വ്യൂ ഉണ്ട്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഞങ്ങൾക്ക്. സസ്പെൻഷൻ ബ്രിഡ്ജിൽ നിന്നുള്ള ആ ഒരു കാഴ്ച കാണാൻ എനിക്കൊന്ന് ബെസ്റ്റ് സീസൺ ഫോളാണ്. ഇപ്പോൾ ലീവ്സ് ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉള്ള കയറ്റം കയറി നമ്മുടെ അപ്പൂപ്പൻ ഇരുന്ന് പോയിട്ടുണ്ട്. എനിക്ക് അണയ്ക്കുന്നുണ്ട്. നല്ല അപ്പൂപ്പൻ തളർന്ന് ഇരുന്ന് പോയി ഗൈസ്.
അടുപ്പത്ത് കയറാൻ പാടാ.
ഇനി ഇങ്ങനെ കയറ്റം വീണ്ടും കിടക്കുക. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേറെ ട്രെയിലൊന്നും എടുക്കുന്നില്ല, തിരിച്ചു പോകാൻ ഡിസൈഡ് ചെയ്തു. പിന്നെ പാരഡൈസ് ഇങ്ങനെ ഇങ്ങനെ റൂട്ടുണ്ട്, നമുക്ക് പോവാം. ഞങ്ങൾ വേറെ ട്രെയിൽസ് ഒന്നും ഇനി എടുക്കുന്നില്ല, മഴ ചാറുന്നുണ്ട്. ഇടയ്ക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് ബാരിയിലെത്തി ഫുഡ് കഴിച്ചു. ഞാനൊരു മന്തിയും അവളൊരു ബിരിയാണിയും പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വണ്ടിയൊക്കെ കഴുകി ഇനിയിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെന്താ വേണ്ടേ, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. Thank you.
Thank you. Good night. Bye.
Place till the sun's out. You can't fuck with me, so don't even try. When the bullets fly, I'm the last one to die.